കട്ടായിപ്പോയേ? എല്ലാവർക്കും Mithalis world ലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ സപ്പോർട്ട് ചെയ്ത് തരാൻ? ലൈവിലേക്ക് സ്വാഗതം. നാസർ തട്ടൻ ഹായ് അക്കാ. സുഖമാണോ? സുഖമാണ് ചേട്ടാ. കഴിച്ചോ? കഴിച്ചു കഴിച്ചു കഴിച്ചു. ചേട്ടൻ ലൈവ് എത്ര? 10:30-ക്കല്ലേ? എന്താ വിശേഷങ്ങൾ? കുഴപ്പമില്ല ചേട്ടാ, ഇങ്ങനെ പോകുന്നു. ഞാനിപ്പോ ഒരു 5 മിനിറ്റ് മുന്നേ ഇട്ടതാ. പക്ഷെ ഞങ്ങൾക്ക് വാച്ചിങ് അവർ വളരെ കുറവാണ്. അതുകൊണ്ട് പിന്നെ കോൾ വന്നോണ്ട് ഞാനങ്ങ് കട്ടാക്കി. വാച്ചിങ് അവർ അല്ല, വാച്ചിങ് വ്യൂസ് ഒത്തിരി കുറവാണ്. നമ്മളെ പുത്തൻ ആൾക്കാരായോണ്ടായിരിക്കും, പരിചയമില്ലല്ലോ, പരിചയമായി വരുന്നതല്ലേ ഉള്ളൂ. ആ 10:30-നാണല്ലേ ചേട്ടാ? ആ വരാം വരാം. ഞാനിപ്പോ ഇച്ചിരി നേരം ഇരിക്കുന്നുള്ളൂ, പോവാ. ആഹാരമൊക്കെ കഴിച്ചിട്ടിരിക്കുവാണോ ചേട്ടാ? ചേട്ടന്റെ ലൈവിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണേ ചേട്ടാ. സബ് ഉണ്ടല്ലോ, പുതിയതോ? സബ് ഉണ്ട്, സബ് ഒത്തിരി ഉണ്ട്, പക്ഷെ വാച്ചിങ് അവർ ഒന്നുമില്ല. സബുണ്ട്, മകൾക്ക് 4-5 വർഷമായി തുടങ്ങിയിട്ട്. സപ്പോർട്ട് ഉണ്ടാകും. പുതിയ ആൾക്കാരിലൂടെ ഞങ്ങളെ ലൈവിൽ ഇതുപോലെ ലൈവ് വന്ന് ഞാൻ വായി നോക്കിയിരിക്കേണ്ടി വരും. വീഡിയോ ചെയ്യൂ. ആ വീഡിയോ ചെയ്യാൻ മോള് വീഡിയോ ചെയ്ത് ഇപ്പം പുള്ളി വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. എന്നാലും ഇന്നുള്ള ഇട്ടായിരുന്നു. ചേട്ടന്റെ ലൈവിൽ എന്നെ കൂടെ പരിചയപ്പെടുത്തണേ, സപ്പോർട്ട് ചെയ്യാൻ പറയണേ. ആ മോളുടെ അടിപൊളിയാണ്. Thank you ചേട്ടാ, thank you. മോള് ചെയ്യും, ഓരോ മൂഡനുസരിച്ചേ ചെയ്യത്തുള്ളൂ വീഡിയോസ്. തീർച്ചയായും. Thank you ചേട്ടാ, thank you. കഴിച്ചോ ചേട്ടൻ?
ഓരോരോ പുള്ളിക്ക് ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് ചെയ്യത്തുള്ളൂ വീഡിയോസൊക്കെ. ഹായ് ഹായ് ഹായ്, ഓൺലൈനിലുള്ളവർക്ക് എല്ലാവർക്കും ഹായ്. ആണോ? അങ്ങനെ ചേട്ടാ, ശരി കേട്ടോ, വരാം. ശരി ശരി ചേട്ടാ, thank you thank you, വന്നതിൽ സന്തോഷം. ഞാൻ വരാം ലൈവിലോട്ട്, ഞാനും വരാം. ഹായ് ഹായ് ഹായ്, ഓൺലൈനിലുള്ളവർക്കെല്ലാം ഹായ്. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുവാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുവാണോ? മൂന്നാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. വീണ്ടും ലൈക്ക് ചെയ്ത് പോയി. ശരി ചേട്ടാ, ഞാൻ മുമ്പത്തെ ലൈവ് കട്ടായി പോയായിരുന്നു. Okay okay, thank you thank you. പിന്നെ ഒന്നുകൂടെ ചെയ്തതാ. Thank you thank you. വീണ്ടും ലൈക്ക് ചെയ്യുന്നതിൽ സന്തോഷം. ഹായ് ഹായ്, ഓൺലൈനിൽ 6 പേര് കാണിക്കുന്നുണ്ട്. ഹായ് തരുമോ? 3 പേര് കാണുന്നുണ്ട്. 3 പേര് തരുമോ? വാ, പുതിയതായിട്ട് ആൾക്കാർ വാ, പരിചയപ്പെടാം. ഷായി ചേട്ടൻ വീണ്ടും ലൈക്ക് ചെയ്ത് എന്ന് പറഞ്ഞു. സന്തോഷം ചേട്ടാ, സന്തോഷം. ചേട്ടൻ മുമ്പേ വന്ന് സപ്പോർട്ട് ചെയ്തേ. നാസർക്കയുടെ ലൈവിലോട്ട് വരാവേ, 10:30 ആകുമ്പം വരാം. നാസർക്ക ലൈവ് ഇടുന്ന ആളാണേ. ലൈക്ക് 4 ആയിട്ടുണ്ട്. Thank you thank you so much. ഓൺലൈനിലുള്ള ഒരു മെസ്സേജ് ഇടുവോ? സപ്പോർട്ട് ചെയ്യുവോ? ലൈക്ക് അടിക്കുവോ? സബ് ചെയ്യണേ. എല്ലാവർക്കും hi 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 hi.
ഹായ് എല്ലാവർക്കും ഹായ് ഹായ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുവാണോ? അഞ്ചു ഹായ് ഹായടാ. ഊണൊക്കെ കഴിഞ്ഞോ? അമ്പലത്തിൽ പോയില്ലേ? ഓച്ചിറ പോയില്ലേ? ഇന്ന് ലൈവ് ഇടാൻ താമസിച്ച് 8:30-ക്ക് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ കുറച്ചു നേരം ഒന്നായിരിക്കാന്ന് വിചാരിച്ചു. ഓച്ചിറ പോയോ? ഹായ് എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അഞ്ജു പോയോ? അഞ്ജു ഓച്ചിറ പോയായിരുന്നു? അഞ്ജു പോയോ? അഞ്ജു എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. ഓൺലൈനിലുള്ളവർക്കെല്ലാം ഹായ് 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 തരുമോ? പോയൊക്കെ എങ്ങനുണ്ട്? തിരക്കാണോ അവിടെ? ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. ഞാൻ പോണമെന്ന് വിചാരിച്ചു, പക്ഷെ വയ്യ, കൊച്ചിനെ കൊണ്ട് ഭയങ്കര തിരക്കല്ലേ, പോയില്ല. ഒത്തിരി ആളല്ലേ, തിരക്കല്ലായിരുന്നു. ഭയങ്കര തിരക്കായിരിക്കുമല്ലോ ഇന്നത്തെ ദിവസം. ഹായ്, ഓൺലൈനിലുള്ളവര് ലൈക്ക് അടിക്കുവോ?
ഓച്ചിറയിൽ പോയില്ലേ ബൈ അഖിൽ? ഇല്ല, പോയില്ല അഖിലേ, പോയില്ല. ഓച്ചിറയിലെ ഈ തിരക്കിനകത്ത് കുഞ്ഞിനെ കൊണ്ടുപോകാൻ പാടാ, പോയില്ല. നിങ്ങൾ പോയിട്ട് തിരക്കൊക്കെ ഉണ്ടായിരുന്നോ? എപ്പ പോയി? ട്രാഫിക്കൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നായിരിക്കുമല്ലോ. ഞങ്ങള് പോയില്ല. ഞങ്ങള് പോയി. അങ്ങനെ ഉണ്ടായിരുന്നു? തിരക്കായിരുന്നോ? അഖിലാണോ പക്ഷേ അവൾ ഇടി കൊണ്ട് ചത്തോ? ഇപ്പൊ മനസ്സിലായി, അഖിലായിരുന്നു മെസ്സേജ് ഇടുന്നത്. ഇടി കൊണ്ട് ക്ഷീണിച്ചിരിക്കുകയാണോ? ഊണൊക്കെ കഴിഞ്ഞായിരുന്നോ? ഊണൊക്കെ വന്നിട്ടാണോ അയച്ചേ? മനു മോഹൻ ഹായ്. മാളു ചേച്ചി ഹായ്. എവിടായിരുന്നു മനു? ഓർമ്മയുണ്ടോ? സുഖം, സുഖമായിട്ടിരിക്കുന്നു. മനുവിന് എന്തുണ്ട് വിശേഷം? ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞോ? വന്നതിൽ സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം. കഴിച്ചോ? ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ആ ശരി, ഞങ്ങൾ കഴിച്ചിട്ട് മോൾ ഉറങ്ങി, ഞാനും കഴിച്ചിട്ടൊക്കെ ഇരിക്കുക. പോയി കഴിക്കുക കേട്ടോ, കഴിക്കടാ, കഴിക്കുക. അഞ്ചു അഖില്ലേ, രണ്ടുപേരും പോയി കഴിക്കുക. Okay okay, tata, good night. Manu, training ഒക്കെ കഴിഞ്ഞോ? ട്രെയിനിങ് കഴിഞ്ഞു, ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിലെത്തി ചേച്ചി. ഓക്കെ ഓക്കെ, സന്തോഷം. കണ്ടപ്പോ വന്നല്ലോ, സന്തോഷം. ഞങ്ങൾക്ക് ഇപ്പോഴും മാറ്റമൊന്നുമില്ല, പഴയതുപോലൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ചാനൽ. വ്യൂസൊക്കെ വളരെ കുറവാണ്. ലൈക്ക് തന്നു കേട്ടോ, thank you thank you. ഞങ്ങൾക്ക് മാറ്റമൊന്നുമില്ല, അത്രയൊക്കെ തന്നെയുള്ളേ. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? എറണാകുളത്താണോ? വീട്ടിലാ വന്നല്ലേ? എറണാകുളത്തല്ലേ വീട്? ഞാൻ വീഡിയോസിന്റെ ഷോർട്സ് വീഡിയോ കണ്ടു കേട്ടോ. നീ ബ്ലൂ ഷർട്ട് ഇട്ട ആളിനെ കണ്ടായിരുന്നു കേട്ടോ.
ലളിത ചേച്ചിയുടെ ലൈവിൽ ഞാൻ പോയിട്ടുണ്ടായി. ചേച്ചിനെ ഞാൻ കണ്ടപ്പോൾ വിളിച്ചല്ലോ. വിളിച്ചായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല മോനെ, സോറി. എനിക്ക് പെട്ടെന്നൊന്നും ഓർമ്മ കിട്ടിയില്ല. പെട്ടെന്ന് അവിടെ കാണുമ്പോൾ ഓർമ്മ കിട്ടത്തില്ലല്ലോ. അനു മോഹൻ ഞാൻ ഓർക്കുന്നില്ല, സോറി കേട്ടോ, കണ്ടില്ല. ഞാൻ എന്നിട്ട് ഹലോ ഹായ് പറഞ്ഞായിരുന്നു. സോറിയേ. ഇനിയും കാണുവാണെങ്കിൽ നമുക്ക് അവിടെ വെച്ച് ഹായ് പറയാം. എന്തുവായിരുന്നു ട്രെയിനിങ്ങൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കഴിച്ചോ? ആഹാരമൊക്കെ കഴിച്ചോ? ഞങ്ങളുടെ ഇവിടെ നിന്ന് ഓച്ചിറ അമ്പലം എന്ന് കേട്ടിട്ടുണ്ടോ? ഓച്ചിറ അമ്പലത്തിൽ 28-ാം ഓണം വിശേഷ ദിവസമായിരുന്നു. എറണാകുളത്താണ് ചേച്ചി. ആണോ മോനെ? ആ, നാളെ തൊട്ട് ഡ്യൂട്ടിക്ക് കയറണോ? ചേർത്തലേ വരണോ? അമ്മ എൻ്റെ അമ്മ തിരക്കായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ഒന്നും കാണുന്നപ്പോ അമ്മ ചോദിച്ചു, അമ്മ കാണുന്നുണ്ട് ലൈവ്. അമ്മ പറഞ്ഞ് മനുവിനെ കാണുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞിങ്ങനെ ട്രെയിനിങ്ങിന് പോകുന്നത്. വീണ്ടും ലൈക്ക് അടിച്ചു മോളെ. ചേച്ചി ആദ്യത്തെ ലൈവ് ഞാൻ കട്ടായായിരുന്നു, പിന്നെ ഒന്നുകൂടെ കയറിയതാ. ചേച്ചി കഴിച്ചോ ചേച്ചി? ഇനി 2-3 ലൈവിൽ കൂടി പോകാനുണ്ട് ചേച്ചി. 5-6 ദിവസമായി അവരുടെ ഈ ലൈവിൽ ഞാൻ പോയിട്ട്. ചേച്ചിയുടെ പോലെ തന്നെ വിഷമം കാണില്ല. ഓക്കെ, ഉറപ്പായിട്ടും കാണും. എല്ലാരും പോയി സപ്പോർട്ട് ചെയ്യുമ്പോനെ പോയിട്ട് പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നു വരണം. ഞങ്ങൾക്ക് വ്യൂസ് വളരെ കുറവാണ്. ലളിത ചേച്ചി, മനു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് മനുവിനെ കാണുന്നത്. അവർക്ക് വിഷമം കാണും. പോയിട്ട് വാ, എല്ലാരും പോയി സന്തോഷിപ്പിക്കും. പിന്നെ തീർച്ചയായും. ലളിത ചേച്ചി ഹായ്. ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അതാ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. മനു ലളിത ചേച്ചിയുടെ ലൈവിൽ എനിക്ക് ഹായ് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. ഇവിടെ നെറ്റിന്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ലളിത ചേച്ചി ചോറുണ്ടോ? വീണ്ടും ലൈക്ക് അടിച്ചതിൽ സന്തോഷം. പോയോ ലളിത ചേച്ചി? ലളിത ചേച്ചിക്ക് രാവിലെ കടയിലൊക്കെ പോകണ്ടല്ലേ? റേഞ്ച് ഇല്ല ഇവിടെ, അതുപോലൊക്കെ തന്നെ റേഞ്ച് ഇല്ല.
റേഞ്ചില്ല. എന്തൊക്കെ കണ്ട ഓച്ചിറ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ, ചോദിക്കേണ്ട കാര്യമില്ലല്ലോ ഇനി. എന്താ വാങ്ങിച്ച സ്പെഷ്യൽ? ലളിത ചേച്ചിയുടെ കാര്യം മനു പറഞ്ഞതേ ഉള്ളായിരുന്നു കേട്ടോ. ലളിത ചേച്ചി അന്നേരം ഓടിയെത്തി. ഇതാണ് ലളിത ചേച്ചി. ലൈക്ക് 8 ആയിട്ടുണ്ട്. സന്തോഷം സന്തോഷം. റേഞ്ച് ഇല്ല, ഇവിടെ ആയാലും റേഞ്ച് ഇല്ല, ചിറ്റുളങ്ങരയിലായാലും റേഞ്ച് ഇല്ല. ഒരു 10 ലൈക്ക് കിട്ടിയായിരുന്നെങ്കിൽ അങ്ങ് പോകാമായിരുന്നു. ഒന്നും മേടിച്ചില്ല. ആ തിരക്കിനകത്ത് പറ്റത്തില്ലല്ലോ. ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ, ലോഹ്യം ചോദിച്ചെന്നേ ഉള്ളേ. Hi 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 hi. ഓൺലൈനിൽ 6 പേര് കാണിക്കുന്നുണ്ട്. 6 പേർക്കും ഹായ്. ഒത്തിരി ലൈവ് നടക്കുന്ന സമയമായിപ്പം. അപ്പൊ ഞങ്ങളെക്കാളും ഒത്തിരി മുമ്പുള്ളവര് പോയി. കൊച്ചെന്റെ ഉറങ്ങി, കുഞ്ഞുറങ്ങി, കൊച്ചുറങ്ങി. നാളെ സ്കൂളുണ്ട്, സ്കൂളുണ്ടെന്ന് കേട്ടപ്പോഴേക്കൊന്ന് ഉറങ്ങി. പിന്നെ എന്തുകൊണ്ട് വിശേഷം? ചൂടുണ്ടോ അവിടെ നിങ്ങൾക്ക്? എനിക്കിവിടെ ഭയങ്കര ചൂട്. ഹായ് ഹായ്. ഓൺലൈനിൽ 9 പേരെ കാണിക്കുന്നുണ്ട്. 9 പേരിൽ ഏതെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കൂ. 10 ലൈക്കാ വന്നാൽ ഞാനങ്ങ് പോയി തരാം. അയ്യോ, ഹിന്ദിയാ. മാലൂം നഹി, ഹിന്ദി മാലൂം നഹി.
ഹിന്ദി ഒന്നും ചോദിച്ചാൽ അറിയത്തില്ല. മലയാളം തന്നെ അറിയത്തില്ല, പിന്നെ ഹിന്ദി. അയ്യോ, അഞ്ചു ഉണ്ടായിരുന്നല്ലേ? അഞ്ചു ആ ഹിന്ദി കണ്ടായിരുന്നോ? ഞാനങ്ങ് റിമൂവ് ചെയ്തു. അഞ്ജുവിനറിയായിരുന്നല്ലോ, സോറി, പെട്ടെന്ന് റിമൂവ് ചെയ്തു ഞാൻ. ലൈവിലുള്ളവര് ലൈക്ക് തരുവോ? 10 ലൈക്കാകുമ്പോ പോകുന്നതായിരിക്കും. കൊച്ചുറങ്ങിയായിരുന്നു. അത് റിപ്ലൈ തന്നില്ലേ? തന്നല്ലോ. പിന്നെ എന്തോ ഉണ്ടോ? സുഖമാണോ എല്ലാവർക്കും? മൂന്ന് പേര് ഓൺലൈനിൽ കാണുന്നുണ്ട്. മൂന്ന് പേര്, രണ്ടുപേര് ലൈക്ക് അടിക്കുക. ഞാനിപ്പോ പോയി തരാം. Editing good night. Okay, good night, good night. ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? വന്നല്ലോ, സന്തോഷം. ഗുഡ് നൈറ്റ് പറയാൻ വന്നല്ലോ, സന്തോഷം. കഴിച്ചു. അവിടെ ഞാൻ കഴിച്ചിട്ടിരിക്കുക, കഴിച്ചിട്ടിരിക്കുക. സന്തോഷം. ഇതുവഴി വന്നപ്പോ ഗുഡ് നൈറ്റ് പറയാൻ തോന്നിയില്ല. സന്തോഷം, സന്തോഷം. ലൈക്ക് അടിച്ചല്ലോ, thank you നിവിനെ, thank you, thank you കേട്ടോ.
ആരും ചാറ്റ് ചെയ്യാത്തത് എന്താണ്? ഞങ്ങൾ പുതിയതായിട്ട് തുടങ്ങിയതല്ലേ, അതുകൊണ്ട് പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളു, അതുകൊണ്ടായിരിക്കും. ഞങ്ങളിപ്പോ 4-5 ദിവസമായതേ ഉള്ളൂ ഈ പരിപാടി ചാറ്റ് ലൈവ് ഇടയില്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ലൈവിൽ പോയി സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയത്തു. ഞാൻ അങ്ങനെ എല്ലാവരുടെയും ഒന്നുമില്ല, അറിയാവുന്നവരുടെ മൂന്നാല് പേരുടെ അടുത്തേ പോകത്തുള്ളൂ. അവർ മൂന്ന് നാല് പേരെന്റെ അടുത്ത് വരുന്നുണ്ട്. നമുക്കതുള്ളത് പോലെ ഓണം പോലെ 10 ലൈക്കായി. സന്തോഷം സന്തോഷം. എനിക്ക് വലുതായിട്ട് ആളുകളൊന്നുമില്ല. ആജൂസ് വീട് എന്താ നേരം വൈകി? ലൈക്ക് 10. ഇത്താ താമസിച്ചു പോയി, ഇന്ന് 8:30-ക്ക് ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഇച്ചിരി നേരം ഇരിക്കാന്ന് വിചാരിച്ച് ഇറങ്ങാൻ പോവുക. ഇത്തയുടെ ലൈവൊക്കെ കഴിഞ്ഞോ? ചോറൊക്കെ ഉണ്ടോ? സുഖമാണേ? ഞാൻ വന്നായിരുന്നു ഇന്ന് ലൈവിൽ. ഇറങ്ങാൻ പോവാ ചേച്ചി, ഇറങ്ങാൻ പോവാ. വന്നതിൽ സന്തോഷം, ലൈവിലേക്ക് വന്നതിൽ സന്തോഷം, മെസ്സേജ് ഇട്ടതിൽ സന്തോഷം, ലൈക്ക് അടിച്ചതിൽ സന്തോഷം. ഞാനും നിന്നെ കണ്ടു, അപ്പോൾ വന്നു. സന്തോഷം സന്തോഷം. ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോവാ. Okay okay okay, good night. കാലുവേദനയൊക്കെ മാറിയായിരുന്നോ? കുറവുണ്ടോ? പോയായിരുന്നോ? ഞാൻ ഞാൻ 5 മിനിറ്റ് കൂടെ ഇരിക്കുന്നുള്ളൂ. ഇത്ത പോയായിരുന്നോ? കാലിന് സുഖം, കാലിന് കുറവുണ്ടോ? അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. ലൈവ് വിടുവാണേ. Okay, bye.